Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നമ്മളായി പോകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചും ക്ഷണിക്കാതെയും കടന്നു വരുന്ന ഒത്തിരി പേർ. എങ്ങനെയെന്ന് വെച്ചാൽ, ഈ ഒഴുക്ക് വെള്ളത്തിൽ പെട്ടുപോകുന്നവരെ രക്ഷിക്കുവാൻ വേണ്ടി കരയിൽ നിന്ന് കയറിട്ട് കൊടുക്കുന്നത് പോലെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ അത് എത്രത്തോളം പ്രയോജനപ്രദമാണ്? കാരണം ഒത്തിരി ദൂരം ഒഴുകി നീന്തി രക്ഷപ്പെടുവാൻ ശ്രമിച്ചു, നിലയില്ലാ വെള്ളത്തിൽ മുങ്ങി താണുകൊണ്ടിരിക്കുന്ന ഒരാൾ എങ്ങനെ ഈ കയറിൽ പിടിച്ച് കയറുവാൻ കഴിയും? പറ്റത്തില്ല, തളർന്നു പോയിരിക്കുന്നു. എങ്ങനെ വിടുതൽ സാധ്യമായി തീരും? ആ വെള്ളത്തിൽ ഇറങ്ങുവാൻ ഒരാൾ തയ്യാറാകണം. പക്ഷേ പാടാ. ഈ മുങ്ങിത്താഴുന്ന മനുഷ്യനൊപ്പം ഇറങ്ങുന്നവരും മുങ്ങിത്താഴുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കരയിൽ നിന്നുള്ള രക്ഷാപ്രവർത്തനത്തിനാണ് മനുഷ്യൻ പലപ്പോഴും തയ്യാറാകുന്നത്. എന്നാൽ നമുക്കതുകൊണ്ട് പലപ്പോഴും നാം ആയിരിക്കുന്ന പ്രശ്നത്തിൽ നിന്നൊരു വിടുതൽ സാധ്യമായി തീരുകയുമില്ല. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. എങ്ങനെ നാം ആയിരിക്കുന്ന ആ ഒഴുക്കിൽപ്പെട്ട അവസ്ഥയിൽ നിന്ന്, കയറിലും കൈക്കും പിടിച്ചു കയറ്റുവാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്ന് തന്നെ നമുക്ക് പുറത്തു വരുവാൻ കഴിയും. ആരാണ് നമ്മെ രക്ഷിക്കുവാൻ അവിടെ ഇറങ്ങി വരുന്നത്? വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. നിങ്ങൾക്ക് മുമ്പിൽ എറിയപ്പെട്ട കയറുകളിലും നീട്ടപ്പെട്ട കരങ്ങളിലും പിടിച്ച് കരപറ്റുവാൻ കഴിയാതെ മുങ്ങി താണുകൊണ്ടിരിക്കുന്ന ചിലരെ കർത്താവ് ഇറങ്ങി വന്ന് ആ സ്ഥാനത്ത് നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ മുങ്ങി താണുകൊണ്ടിരിക്കുന്ന, ആർക്കും രക്ഷിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ചിലർ മുങ്ങി താഴുന്നുണ്ട്. അവിടെ നിന്ന് കർത്താവ് ഇറങ്ങി വന്ന് ചിലരെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. അപ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ് അടച്ചു കളഞ്ഞു. അവൻ്റെ സന്നിധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ. രാജാവേ, തിരുമുമ്പിലും ഞാനൊരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ഉണർത്തിച്ചു. ദാനിയേൽ എന്ന ഭക്തനോട്, തനിക്ക് പ്രിയപ്പെട്ട മനുഷ്യനോട് രാജാവ് ചോദിക്കുകയാണ്, ദാനിയേലേ, ദൈവം നീ ആയിപ്പോയ, നീ വീണുപോയ ആ സ്ഥാനത്ത് വന്നുവോ? രാജാവിന് ദാനിയേലിനെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കയർ, ഒരു കൈ അഥവാ ഒരു കച്ചിത്തുരുമ്പ് ദാനിയേലിന്റെ അടുക്കലേക്ക് രാജാവിൽ നിന്ന് നീട്ടപ്പെട്ടിട്ടുണ്ട്. എന്താണ് ആ ദാനിയേലിന്റെ മുമ്പിലേക്ക് നീട്ടപ്പെട്ട ആ കച്ചിത്തുരുമ്പ്? പ്രാർത്ഥന നിർത്തണം. അപ്പോ ദാനിയേലിന്റെ ജീവിതത്തിൽ ആ സിംഹക്കുഴിയിൽ നിന്ന് പുറത്തു വരുവാനുള്ള ഉപാധി ദാനിയേൽ പ്രാർത്ഥിക്കാതിരിക്കണം. ഒരു ഭക്തനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കാതിരിക്കുന്നതിലും ഭേദം സിംഹക്കുഴിയിൽ കിടക്കുന്നത് തന്നെയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും അതൊരു അരോചകമായിട്ട് തോന്നാം. പ്രാർത്ഥന വേണ്ട, ദൈവം വേണ്ട, ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ മതി. പ്രിയരെ, അതൊരു ജീവിതമല്ല. നിങ്ങൾ ഭക്തനാണെങ്കിൽ, നിങ്ങൾ ദൈവത്തെ അറിഞ്ഞവരാണെങ്കിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നിങ്ങളിൽ നിന്ന് പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോകരുത്. ആ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്, ഉദാഹരണമാണ് ദാനിയേൽ. അനേക ഭക്തന്മാരിൽ ഒരാളായി തന്നെ.
നോക്കിയേ, ദാനിയേൽ പറയുകയാണ്, അതിലും ഭേദം ഇതിനകത്ത് സിംഹത്തിൻ്റെ ഇരയായി തീരുന്നത് തന്നെയാണ്. നീട്ടപ്പെടുന്ന കരങ്ങൾ അല്ലെങ്കിൽ എറിയപ്പെടുന്ന കയറുകൾ പലപ്പോഴും നമ്മെ രക്ഷിക്കുവാൻ പര്യാപ്തമല്ലാതായി മാറുന്നതും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. പ്രാർത്ഥന അത് വിട്ടുകളഞ്ഞിട്ടൊരു രക്ഷ, ആ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വിട്ടുകളഞ്ഞിട്ട് വളരെ ആഗ്രഹിച്ചു പലതും നേടിയെടുക്കുവാൻ വേണ്ടി ആ ഒരു ബിസിനസ് തുടങ്ങി. പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്, കടമാണ്. പലരും പറഞ്ഞു തരുന്നുണ്ട്, അതങ്ങ് വിട്ടുകള, എന്നിട്ട് രക്ഷപ്പെടാൻ നോക്ക്. അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ? ഓ സ്തോത്രം, പറ്റുമായിരുന്നെങ്കിൽ എന്ത് എളുപ്പമാണ് അല്ലേ സഹോദരി? എത്രയോ പേര് പറഞ്ഞതാ, വേണ്ട, അവനെ അങ്ങ് വേണ്ടെന്ന് വയ്ക്കേ, എന്തിനാ അതിനകത്ത് കിടന്ന് തീ തിന്നുന്നേ, എന്തിനാ അവിടെ കിടന്ന് നരകിക്കുന്നേ, എന്തിനാ ആ കഷ്ടത സഹിക്കുന്നേ? വിട്ടുകളയാൻ, പിടിച്ചു കയറാൻ കരങ്ങളൊക്കെ നീട്ടുന്നില്ലേ? അവളെ വേണ്ടെന്ന് വയ്ക്കേ. നിനക്ക് അങ്ങനെ ഒരു ജീവിതം പറഞ്ഞിട്ടില്ല, അവൾക്ക് അങ്ങനെ ഒരു ഭാഗ്യമില്ല നിന്നോടൊപ്പം ജീവിക്കുവാൻ, അറിയാം. എന്നിട്ട് സഹോദര, ആ നീട്ടപ്പെട്ട കരങ്ങളിൽ പിടിച്ചു കയറുവാൻ വയ്യ. ആ ജോലി സ്ഥലം എന്തിനാ അവിടെ നിൽക്കുന്നേ? ശമ്പളം തീരെ കുറവാണ്, ആഗ്രഹങ്ങൾക്കൊന്നും ഒരു പൂർത്തീകരണം വരുത്തുവാൻ ആ ജോലി കൊണ്ട് കഴിയത്തില്ല, അറിയാം. പക്ഷേ വിട്ടിട്ട് പോരാൻ വയ്യ. പോന്നാൽ നീ സീറോയാ, നീ ഒന്നുമില്ലാത്തവനാ. ഒത്തിരി കഷ്ടപ്പെട്ട ആ രാജ്യത്തിലേക്ക് നീ കടന്നുപോയത്, ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് അവിടെ നിനക്കൊരു ജോലി കിട്ടിയത്, ആ ജോലിയുടെ പേരിലാണ് നീ നിലനിൽക്കുന്നേ. അതുകൂടെ നഷ്ടപ്പെട്ടു പോയാൽ, പറയുന്നവർക്ക് പറയാം, രക്ഷപ്പെടുവാനായി എറിയപ്പെടുന്ന കയറുകൾ പലതും ഇട്ട് കളഞ്ഞ് നഷ്ടപ്പെടുത്തി രക്ഷപ്പെടേണ്ടി വരും. മക്കളെക്കുറിച്ച് ഇനി വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട. ഇന്നത്തെ പിള്ളേരൊക്കെ അങ്ങനെയാണ്. മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാറില്ല, മാതാപിതാക്കളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാറില്ല. ഒത്തിരി മാതാപിതാക്കൾ പല സ്ഥലങ്ങളിൽ കരയുന്നുണ്ട്. അതുപോലെ കണ്ടാൽ മതിയെന്ന് പറയുന്നവർക്ക് പറയാം, ഇനി ഇതിൻ്റെ പിന്നാലെ നടക്കണ്ട, അവരിൽ നിന്നും നല്ലതൊന്നും പ്രതീക്ഷിക്കണ്ട. എത്ര പഠിപ്പിച്ചാലും അവരിൽ നിന്ന് നല്ലൊരു റിസൾട്ട് ഉണ്ടാകുവാനോ അവർ നല്ലൊരു ഭാവിയിലെത്തുന്നത് കാണുവാനോ നിനക്ക് കഴിയത്തില്ല. അവർ ആകാത്ത കൂട്ടുകെട്ടുകളിൽ പിടിക്കപ്പെട്ടു. അവരെ വിട്ടുകളയെ, അവരുടെ മേലുള്ള പ്രതീക്ഷകളെ വിട്ടുകളയെ, അവരുടെ മേലുള്ള സ്വപ്നങ്ങളെ വിട്ടുകളയെ. അയ്യോ, പറയാൻ എളുപ്പമാ, പക്ഷേ നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങളുടെ തലമുറകളായതുകൊണ്ട്, നിങ്ങളുടെ മക്കളായതുകൊണ്ട് എങ്ങനെയാ വിട്ടുകളയുന്നേ? ആ കച്ചിത്തുരുമ്പ് പിന്നെ എന്താ അറിയാം, ഒരു കരങ്ങൾക്കും ഞങ്ങളിവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ കഴിയത്തില്ല. പിന്നെയോ ഇനി എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കണമെങ്കിൽ എനിക്ക് വേണ്ടി ഞാനായിരിക്കുന്ന സ്ഥാനത്ത് ആരെങ്കിലും ഇറങ്ങി വരണം. ഞാനായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് എനിക്ക് പുറത്തു വരുവാൻ കഴിയത്തില്ല. പുറത്തു വരുവാൻ ഞാൻ ശ്രമിച്ചാൽ എന്നിൽ നിന്ന് പലതും നഷ്ടപ്പെട്ടു പോകും. നഷ്ടപ്പെട്ടു പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്ന, എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ ആഗ്രഹങ്ങളുമായി എനിക്ക് പുറത്തു വരണമെങ്കിൽ ആരെങ്കിലും ഞാനായിരിക്കുന്ന ഈ വീഴ്ചയുടെ മധ്യത്തിൽ ഇറങ്ങി വന്നാലേ മതിയാകത്തുള്ളൂ. ഈ പ്രശ്നത്തിന് മധ്യത്തിൽ ഇറങ്ങി വന്നാലേ മതിയാകത്തുള്ളൂ. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു രക്ഷ ഉണ്ടാകണമെങ്കിൽ ആ ദൈവം തന്നെ ഇറങ്ങി വന്നാലേ കഴിയത്തുള്ളൂ. സഹോദര സഹോദരി, നിനക്കറിയാം ആർക്കും നിനക്ക് വേണ്ടി ഇനി ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ആരുടെ വാക്കുകൾക്കും ആരുടെ സഹായങ്ങൾക്കും ആ ജോലി സ്ഥലത്ത് നിനക്കൊരു സാധ്യത ഉണ്ടാക്കി തരുവാൻ കഴിയത്തില്ല. ദൈവം ഇറങ്ങി വന്നാൽ സാധ്യമായി തീരും. നീ പറയുന്നുണ്ട് പകുതി പരിഹാസം പോലെ. ദൈവം ഇറങ്ങി വന്നാൽ നിന്റെ ആ പരിഹാസത്തിന്റെ ടോൺ മാറുക. കാരണം ദൈവം ഇറങ്ങി വരിക. നീ ആയിരിക്കുന്ന ആ സ്ഥാനത്ത് നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ, നിന്റെ സ്വപ്നങ്ങളോടുകൂടെ, നിന്റെ ആഗ്രഹങ്ങളോടുകൂടെ, നിന്റെ ലക്ഷ്യങ്ങളോടുകൂടെ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം ഇറങ്ങി വരിക. പുറത്ത് നിന്ന് കരം നീട്ടി തരികയല്ല, നീ ആയിരിക്കുന്ന പ്രശ്നത്തിന് മധ്യത്തിൽ എൻ്റെ കർത്താവ് ഇറങ്ങി വരിക. ഓ സഹോദരി, നിന്റെ കുടുംബജീവിതം, അതേ നിന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോകാതെ, സഹോദര നിന്റെ ഭാര്യ നഷ്ടപ്പെട്ടു പോകാതെ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം ഇറങ്ങി വരിക. കോടതിയിൽ നിന്ന് നീട്ടപ്പെട്ട കയറല്ല, കൗൺസിലർ നീട്ടിത്തന്ന കരമല്ല. ഓ യേശുവിൻ നാമത്തിൽ എൻ്റെ ദൈവം ഇറങ്ങി വരിക. ഇനി രക്ഷ ദൈവം ഇറങ്ങി വന്നാലേ ഉള്ളൂ. അതേ ദൈവം ഇറങ്ങി വരിക. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അവർ വീണ് താണുകൊണ്ടിരിക്കുന്ന ആ കുഴിയിലേക്ക് എൻ്റെ കർത്താവ് ഇറങ്ങി വരിക. മദ്യത്താൽ വരിഞ്ഞു മുറുക്കപ്പെട്ട പെട്ടുപോയ ആ കുഴിയിലേക്ക് എൻ്റെ കർത്താവ് ഇറങ്ങി വരിക. വിദ്യാഭ്യാസം തകർത്ത് കളയുന്ന കൂട്ടുകെട്ടുകളുടെ മധ്യത്തിൽ അവർ പിടിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ കർത്താവ് ഇറങ്ങി വരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ഇനി ഒരു മരുന്ന് കൊണ്ടും ഇനി ഒരു വൈദ്യനെ കൊണ്ടും എനിക്കൊരു സൗഖ്യം അസാധ്യം, ഇമ്പോസിബിൾ ചിന്തിച്ചു ഭാരത്തോടെ ആയിരിക്കുന്നു. ഇനി ദൈവം തന്നെ ഇറങ്ങി വരണം. അതേ നീ കേട്ടതാണ്, നീ പറയുന്നതാണ്, ദൈവം തന്നെ ഇറങ്ങി വരണം. സാധ്യതയില്ലല്ലോ, ദൈവം അങ്ങനെ വരുമോ? വരും. ഈ പകലിൽ കേൾക്ക്, നീ ആയിരിക്കുന്ന രോഗക്കിടക്കയിലേക്ക്, അത് നിന്റെ ഭവനമാ. ആ രോഗക്കിടക്ക അത് നിന്റെ ഭവനത്തിലാ. അവിടെ എൻ്റെ യേശു ഇറങ്ങി വരിക. ഓ thank you Lord. നിന്നെ സൗഖ്യമാക്കുവാൻ ആ അവയവത്തോടെ ആ ആശുപത്രിയിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. ഡോക്ടർമാർ പറഞ്ഞു എടുത്തു കളയണം, എടുത്തു കളയണം. അവർക്ക് പറയുവാൻ എളുപ്പമാണ്. നിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം, ഓ thank Lord, നീ പുറത്തു വരിക. സഹോദര, ആ അവയവത്തോടെ നശിച്ചുകൊണ്ടിരിക്കുന്ന മറ്റവയവങ്ങളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന രോഗത്തിന് കാരണമായ ആ അവയവത്തോടെ തന്നെ, ജീവൻ തുടിക്കുന്ന ആ അവയവത്തോടെ തന്നെ നീ പുറത്തു വരിക യേശുവിൻ നാമത്തിൽ. ചിലത് എടുത്ത് കളഞ്ഞിട്ടല്ല, അതിനെ ജീവിപ്പിച്ച് നിന്റെ ശരീരത്തിൽ തന്നെ എൻ്റെ ദൈവം ഉറപ്പിക്കുക. ഓ thank Lord, ആമേൻ. വിറ്റ് കടം തീർക്കുന്നതിനെ കുറിച്ചല്ല, ഒന്നുമില്ലാത്തവനായി തീരുന്നതിനെ കുറിച്ചല്ല, ബാധ്യത തീർക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്റെ അടുക്കൽ ഇറങ്ങി വന്ന് നിനക്ക് വഴി തുറന്നു തരിക. ആമേൻ. നോക്കിയേ, ദാനിയേലിനെ സിംഹക്കുഴിക്കകത്താക്കുവാൻ വേണ്ടി ഒരു രാജ്യത്തിൽ നിയമം പാസ്സാകുകയാണ്. ആറാം അധ്യായം നിങ്ങൾ വായിച്ചു നോക്കുക. ഈ കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ആത്മാവിൻ്റെ വില സർവ്വലോകത്തിലും വലിയത്. അപ്പോ സർവ്വലോകത്തിലും വലിയതായ ഒരു ആത്മാവിനെ നഷ്ടപ്പെടുത്തുവാൻ പിശാച് ലോകത്തെ മുഴുവൻ നിനക്ക് വിരോധമായി തിരിക്കും.
ദാനിയേലിന് വിരോധമായി ഒരു ദേശത്തെ മുഴുവൻ പിശാച് തിരിക്കുക, കള്ള കുറ്റം എഴുതി ഉണ്ടാക്കുക. നീ തകർക്കപ്പെടണം ദാനിയേലെ, നീ ഇതോടെ തീരണം, നീ ഇല്ലാതായി തീരണം. പ്രാർത്ഥിക്കുന്ന മാതാവേ, പിതാവേ, നീ ഇല്ലാതായി തീരണം. നീ ഇനി അതിനകത്ത് പ്രാർത്ഥിക്കരുത്. സഹോദരി, നീ ആ ഭവനത്തിനകത്ത് പ്രാർത്ഥിക്കരുത്. സഹോദര, ആ ജോലി സ്ഥലത്ത് നീ പ്രാർത്ഥിക്കരുത്. ആ റൂമിനകത്ത് നീ പ്രാർത്ഥിക്കരുത്. നിന്നെ തീർക്കണം, നിന്റെ പ്രാർത്ഥനയെ തീർക്കണം. നിയമമുണ്ടാക്കുക. ഓ സ്തോത്രം, അല്ലേ? ആ നിയമങ്ങൾ ദാനിയേലിനെ സിംഹക്കുഴിക്കകത്തിട്ട് കളയുക, തിന്ന് തീർക്കപ്പെടുവാൻ തക്കവണ്ണം, സിംഹങ്ങൾക്ക് ആഹാരമായി തീരുവാൻ തക്കവണ്ണം. നമ്മൾ പ്രതീക്ഷിക്കുന്നതും എക്സ്പെക്റ്റ് ചെയ്യുന്നതും ദൈവം സിംഹക്കുഴിയെ മണ്ണിട്ട് മൂടണം. പക്ഷെ ദൈവം പറയുക, ഞാൻ സിംഹക്കുഴിയെ അടപ്പിക്കുന്നവനല്ല, ഞാൻ സിംഹത്തിൻ്റെ വായടപ്പിക്കുന്നവനാണ് യേശുവിൻ നാമത്തിൽ. അവൻ കർത്താവ് അവിടെ ഇറങ്ങി വരും. ദൈവം തൻ്റെ ദൂതനെ ആ സിംഹക്കുഴിക്കകത്ത് അയക്കുക. രാജാവ് ചോദിക്കുക, പ്രിയ പുരുഷനായ ദാനിയേലേ, നിന്റെ ദൈവം വന്നുവോ? അനേകർ ചോദിക്കുക, നിങ്ങളുടെ ഇഷ്ടമുള്ള അനേകർ, നിങ്ങളുടെ പ്രാർത്ഥന കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള അനേകർ ചോദിക്കുകയാണ്, നിന്റെ ദൈവം നിന്നെ രക്ഷിക്കുമോ? ഈ അവസ്ഥയിൽ നിന്ന് ആർക്കും സഹായിക്കുവാൻ കഴിയാത്ത ഈ അവസ്ഥയിൽ നിന്ന് നിന്റെ ദൈവത്തിന് നിന്നെ രക്ഷിക്കുവാൻ കഴിയുമോ? ദാനിയേലിനെ പോലെ നിങ്ങൾ മറുപടി പറയുവാൻ പോവുകയാണ്, അതേ രാജാവേ, അതേ സഹോദര, അതേ സുഹൃത്തേ, എൻ്റെ ദൈവം ഈ പ്രശ്നത്തിന് മധ്യത്തിൽ തൻ്റെ ദൂതനെ അയച്ചിട്ടുണ്ട്. ഓ, ദൈവം കടന്നു വന്നിട്ടുണ്ട്. ചിലരുടെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരികയാ. എൻ്റെ യേശു കടന്നു വരികയാ. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തു നിന്ന് നിങ്ങൾക്ക് വിരോധമായി പാഞ്ഞെടുക്കുന്ന ശത്രുവിനെ തകർത്ത് ചില സിംഹങ്ങളുടെ വായടപ്പിച്ച്, യെസ്, ചില സിംഹങ്ങളുടെ വായടപ്പിച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം വരികയാ. പുറത്തു നിന്ന് വിളിക്കുന്ന അതല്ല, അവൻ അകത്തിറങ്ങി വരിക. ആ പ്രശ്നത്തിൻ്റെ അകത്തേക്ക് കർത്താവ് ഇറങ്ങി വരിക. നിങ്ങൾ തളർന്നു പോയോ? ഭാരപ്പെടേണ്ട, നിങ്ങളെ ചുമലിലെടുക്കുവാൻ എൻ്റെ യേശു ഇറങ്ങി വരിക. അവൻ തള്ളയാടുകളെ മെല്ലെ നടത്തി കുഞ്ഞാടുകളെ മാറോട് ചേർത്ത് നടക്കുന്ന നല്ല കർത്താവ്. ആ കർത്താവ് നിങ്ങളുടെ അടുക്കലേക്ക് വരിക. ഭാരപ്പെടേണ്ട, അവൻ അവിടെ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോകത്തില്ല, നിങ്ങളുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകത്തില്ല, നിങ്ങളുടെ ആ നന്മകൾ നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾക്കൊപ്പം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന സകലത്തെയും എൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരും. പ്രശ്നങ്ങളിൽ നിന്നല്ല, പ്രശ്നത്തിൽ വന്ന് വിടുവിക്കുന്ന ദൈവം. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലൊരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരത്തോടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയരെ, ഒന്നും നഷ്ടപ്പെടുവാൻ കർത്താവ് അനുവദിക്കത്തില്ല.
അവിടെ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. അപര്യാപ്തമായ ആ എറിയപ്പെട്ട കയറുകളും നീട്ടപ്പെട്ട കരങ്ങളും മനുഷ്യരിലൂടെയുള്ള ഒരു വിടുതൽ അത് അസാധ്യം. ദൈവത്തിന് മാത്രം കഴിയുന്ന ഒരു പ്രവൃത്തി പ്രതീക്ഷിച്ചായിരിക്കുന്നവരുടെ ജീവിതത്തിൽ അത് ചെയ്യുവാൻ ദൈവം കടന്നു വരും. അതിലേക്കായി നിങ്ങളെ ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും എന്ന കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ പ്രിയപ്പെട്ടവർക്കൊരുക്കിയ നല്ല അവസരത്തിനായി സ്തുതിക്കുന്ന കർത്താവേ, നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിത്താഴുന്നവർ ഒത്തിരി കൈകാലിട്ടടിച്ചു രക്ഷപ്പെടുവാൻ വേണ്ടി നീട്ടപ്പെട്ട കരങ്ങളും എറിയപ്പെട്ട കയറുകളും അപര്യാപ്തമാണ് അവരെ ആ പടുകുഴിയിൽ നിന്ന് പിടിച്ചു കയറ്റുവാൻ. കർത്താവേ, ഇവർക്ക് വേണ്ടി അങ്ങ് ഇറങ്ങി വരണമേ. ആ ജോലി സ്ഥലത്ത് ഇവർക്ക് വേണ്ടി ഇറങ്ങി വരണമേ. ജോലി സ്ഥലത്ത് പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ, നഷ്ടപ്പെടലുകളുടെ ഭയപ്പാടിൻ്റെ മധ്യത്തിൽ ശമ്പളങ്ങൾ തടഞ്ഞു വെക്കപ്പെട്ടവരായി എന്നെ കേൾക്കുന്നവർ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. ഇപ്പോൾ യേശു നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരിക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പുതിയ ജോലി സെർച്ച് ചെയ്തായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ. നിങ്ങളുടെ ആ സി വിയുമായി യേശു ചില ഓഫീസുകളിലേക്ക് പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ ചില വാതിലുകളെ, ചില തൊഴിലിടങ്ങളിലെ വാതിലുകളെ നിങ്ങൾക്ക് മുമ്പിൽ യേശു തുറക്കുവാൻ പോവുക. ചിലരോട് യേശു റെക്കമെൻഡ് ചെയ്യുവാൻ പോകുക. നിങ്ങൾക്ക് വേണ്ടി ചിലരോട് യേശു സംസാരിക്കുവാൻ പോകുക. തൊഴിലിടങ്ങളിൽ സമൃദ്ധി ഉണ്ടാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ചെയ്യത്തില്ല, തരത്തില്ല. ചില സ്പോൺസർമാർ നന്മകളെ തടഞ്ഞു വെക്കുന്ന ചില സ്ഥാപനങ്ങൾ യേശുവിൻ നാമത്തിൽ അവരോട് യേശു സംസാരിക്കുവാൻ പോകുക. നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു അഡ്വക്കേറ്റായി. യെസ്, ആ രോഗക്കിടക്കയിലായിരിക്കുന്ന സഹോദര, നിനക്ക് വേണ്ടി യേശു അവിടെ കടന്നു വരിക. ഡോക്ടറിനും വൈദ്യനും കഴിയാത്തത് എൻ്റെ യേശു ചെയ്തെടുക്കുക. നഷ്ടപ്പെട്ടവനായിട്ടല്ല, പലതും മുറിച്ചു മാറ്റപ്പെട്ടവനായിട്ടല്ല, കടന്നുപോയതുപോലെ ആ ഉള്ള അവയവങ്ങളോടെ നീ തിരികെ വരുവാൻ പോകുക. ആ രോഗത്തിന് മധ്യത്തിൽ യേശു ഇറങ്ങി വരിക യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ സൗഖ്യമാകാം. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. ഉള്ള കാൽ മുതൽ ഉച്ചം തലവരെ വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗബന്ധനവും നസറായനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് നിരാശയും കണ്ണുനീരും വേദനയും പ്രാർത്ഥിക്കുക സഹോദരി, പ്രാർത്ഥിക്കുക സഹോദര, യേശു അതിനകത്ത് ഇറങ്ങി വരിക. ആരുടെയും വാക്കുകൾക്ക് മാറ്റുവാൻ കഴിയാത്ത നിന്റെ ഭാര്യയെ, നിന്റെ ഭർത്താവിനെ യേശു മാറ്റുക. ഓ സ്തോത്രം. കോടതിയിൽ നിന്നൊക്കെ അത് പോവുക. ഓ യെസ്, ഇനി ബന്ധുക്കളുടെ മധ്യത്തിലല്ല കേസിന് തീർപ്പുണ്ടാകുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മധ്യത്തിലാണ്. യെസ്, നഷ്ടപ്പെടുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്ക്. തലമുറകൾ നഷ്ടപ്പെടുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. മാതാവെ പ്രാർത്ഥിക്ക്. മക്കൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മാതാവെ, നിന്നോട് തന്നെ, സഹോദര നിന്നോട് തന്നെ പഠിപ്പിച്ചു, അതിനൊത്തവണ്ണം അവർക്ക് പഠിക്കുവാൻ കഴിഞ്ഞില്ല. ആകാത്ത കൂട്ടുകെട്ടുകൾ, മദ്യപാന ബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറുക. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അവരുടെ ഭാവികൾ അനുഗ്രഹമായി തീരുക. വിവാഹബന്ധങ്ങൾ നടക്കുക, ആ തടസ്സങ്ങൾ മാറുക. വസ്തുക്കൾ വാങ്ങുവാൻ അഡ്വാൻസ് കൊടുത്ത് കാത്തിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. ആ കച്ചവടങ്ങൾ നടക്കുക, ലോണുകൾ അടച്ചു തീർക്കുക, കടങ്ങൾ മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ ദാരിദ്ര്യം മാറിപ്പോവുക, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി.
ബിസിനസ്സുകൾ, സ്വയം തൊഴിലുകൾ, ആ കച്ചവടങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ, സമൃദ്ധി ഉണ്ടാകുക, ആ കടത്തിൽ നിന്ന് പുറത്തു വരിക, വിറ്റ് തീർക്കുവാനല്ല. ഓ യേശുവിൻ നാമത്തിൽ വഴികൾ തുറക്കപ്പെടുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വലുതും ചെറുതുമായ സകല വിഷയങ്ങളെയും ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന കേട്ട് മറുപടി നൽകി ഈ ജനത്തെ സാക്ഷിയായി നിർത്തിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നിങ്ങളിപ്പോൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.